ഒറ്റപ്പാലത്തുകാരുടെ ചിരകാല സ്വപ്നത്തിന് സാക്ഷാത്കാരമാകുന്നു. ഒറ്റപ്പാലം താലൂക്ക് ആസ്ഥാന ആശുപത്രിയിലെ ബ്ലഡ് ബാങ്ക് ട്രയൽ റൺ വിജയകരം. ആശുപത്രിയുടെ നിലവിലുള്ള കെട്ടിടത്തിൽ ബ്ലഡ് ബാങ്ക് തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിനായുള്ള ജീവനക്കാരെയും നിയമിച്ചു കഴിഞ്ഞു. രക്തത്തോടൊപ്പം രക്തഘടകങ്ങളായ പ്ലേറ്റ്ലെറ്റ്, പ്ലാസ്മ എന്നിവ സൂക്ഷിക്കുന്നതിനും രോഗികളുടെ ആവശ്യത്തിനനുസരിച്ച് വിതരണം ചെയ്യുന്നതിനുമുള്ള സൗകര്യവും ബ്ലഡ് ബാങ്കിൽ ഉണ്ടാകും. ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തന സജ്ജമാണ് നിലവിലെ ബ്ലഡ് ബാങ്ക്. ജില്ലാ ആശുപത്രിയിലും മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിലുമാണ് സർക്കാർ മേഖലയിൽ നിലവിൽ ബ്ലഡ് ബാങ്ക് സൗകര്യമുള്ളത്. ഒറ്റപ്പാലത്ത് ഈ സൗകര്യം വരുന്നതോടെ ഒറ്റപ്പാലം താലൂക്കിലെയും പട്ടാമ്പി തുടങ്ങിയ സമീപ പ്രദേശങ്ങളിലെയും ആളുകൾക്കും ഗുണപ്രദമാകും. ക്യാമ്പുകൾ സംഘടിപ്പിച്ചാൽ അൻപത് യൂണിറ്റ് വരെ ബ്ലഡ് ശേഖരിക്കാനുള്ള സംവിധാനവും പുതിയ ബ്ലഡ് ബാങ്കിലുണ്ട്. ബ്ലഡ് ബാങ്ക് നിലവിൽ വന്നതോടെ ഒറ്റപ്പാലത്തെ ജനങ്ങളുടെ ചിരകാല സ്വപ്നമാണ് യാഥാർത്ഥ്യമാകുന്നത്. നിലവിൽ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന രോഗികൾക്ക് ദാതാക്കളിൽ നിന്നും രക്തം സ്വീകരിക്കേണ്ടി വരുമ്പോൾ സ്വകാര്യ ആശുപത്രികളിലെ രക്തബാങ്കുകളെയാണ് ആശ്രയിച്ചിരുന്നത്. എന്നാൽ ഇനി അത് വേണ്ടിവരില്ല. ബുധനാഴ്ച നടത്തിയ ട്രയൽ റൺ വിജയകരമായി പൂർത്തിയായി. ബ്ലഡ് സർവീസ് കേരളയിലെ ആറംഗങ്ങളാണ് ട്രയൽ റണ്ണിൽ പങ്കെടുത്തത്. നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി, വൈസ് ചെയർമാൻ കെ രാജേഷ്, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ഫൗസിയ ഹനീഫ, കൗൺസിലർമാരായ കല്യാണി, സജിത്ത് എന്നിവർ ട്രയൽ റൺ സമയം സ്ഥലത്തുണ്ടായിരുന്നു. ട്രയൽ റൺ വിജയകരമായതിനാൽ ഉടൻ തന്നെ ബ്ലഡ് ബാങ്ക് പൂർണ്ണതോതിൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന് താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിജിൻ ജോൺ ആളൂർ പറഞ്ഞു.
നമ്മുടെ ഒറ്റപ്പാലം ആശുപത്രിയിൽ നമുക്കിന്ന് നമ്മുടെ ബ്ലഡ് ബാങ്കിൻ്റെ ട്രയൽ റൺ വിജയകരമായി പൂർത്തീകരിച്ചു. ആദ്യഘട്ടത്തിലെ ട്രയൽ റണ്ണിൻ്റെ ഭാഗമായിട്ട് ബ്ലഡ് ഡോണേഴ്സ് അസോസിയേഷൻ്റെ ആറ് പേരാണ് നമ്മളിന്ന് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നത്. ഈ ട്രയൽ റൺ വിജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഘട്ടത്തിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ, നമ്മുടെ ബ്ലഡ് ബാങ്ക് പ്രവർത്തനക്ഷമമാക്കാൻ സാധിക്കും. നിലവിൽ നമുക്കൊരു എൺപത് മുതൽ നൂറ് പേരെ ബ്ലഡ് സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റിയാണ് നമ്മുടെ ഹോസ്പിറ്റലിൽ ഉള്ളത്. ആ, നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് ആശുപത്രിയിൽ അഫറസിസ് പോലെയുള്ള സംവിധാനങ്ങളൊക്കെ കൂട്ടിക്കൊണ്ടുവരാനുള്ള ആ, കാര്യങ്ങളായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും ബഹുമാനപ്പെട്ട എം എൽ എ, എം പി, അതുപോലെ ഭരണസമിതി, നഗരസഭാ ഭരണസമിതിയൊക്കെ നമ്മുടെ കൂടെ കൂട്ടായിട്ടുണ്ട്. ആ, ബാക്കി ആ, എല്ലാ കാര്യങ്ങളിലും ആ, ബ്ലഡ് ബാങ്ക് ആ, സുസജ്ജമാണ്. ജീവനക്കാരും ആവശ്യത്തിന് ജീവനക്കാരെല്ലാം ഉണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു ബ്ലഡ് ബാങ്ക് ആയിട്ടാണ് നമ്മളിതിനെ വിഭാവനം ചെയ്യുന്നത്. ഒറ്റപ്പാലം നിവാസികളുടെ ആ, ഈ ഒരു മേഖലയിൽ, പടിഞ്ഞാറ് മേഖലയുടെ വളരെ ചിരകാലമായിട്ടുള്ള ഒരു അഭിലാഷമായിരുന്നു ബ്ലഡ് ബാങ്കിൻ്റെ ഒരു ഇത്. എന്തായാലും അതിൻ്റെ ആ, അവസാന ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇന്നത്തെ ട്രയൽ റണ്ണോടുകൂടി നമുക്ക് നല്ല രീതിയിൽ തന്നെ ബ്ലഡ് ബാങ്ക് ആ, ജനങ്ങൾക്ക് ആ, ഉപയോഗപ്രദമായ രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്.
ജനങ്ങളുടെ ദീർഘകാലത്തെ ആവശ്യം സാക്ഷാത്കരിക്കാൻ പ്രയത്നിച്ച എല്ലാവരോടും നന്ദിയുണ്ടെന്ന് ബ്ലഡ് സർവീസ് കേരളയിലെ അംഗങ്ങളും വ്യക്തമാക്കി.
ഏഹ് നമ്മുടെയൊക്കെ ഒരു സ്വപ്നമായിരുന്നിട്ടുള്ള ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയുടെ ഒരു ബ്ലഡ് ബാങ്ക്, അത് നമുക്കിന്ന് ഒരു ട്രയൽ റണ്ണോട് കൂടിയിട്ട് നമ്മൾ തുടങ്ങിയിരിക്കുകയാണ് ഇവിടെ. അങ്ങനെ അതിന് ഒരുപാട് പേരുടെ പ്രയത്നങ്ങൾ അതിന്റെ പിന്നിലുണ്ട്. അപ്പൊ അവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഇത്തരത്തിലൊരു സാധാരണക്കാരന് ഉതകുന്ന രീതിയിൽ നമുക്കൊരു ബ്ലഡ് ബാങ്ക് ഇവിടെ കൊണ്ടുവരാൻ സാധിച്ചതിൽ പ്രയത്നിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇപ്പോൾ അത് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇന്നൊരു ട്രയൽ റൺ മാത്രമായിരുന്നു. അപ്പൊ അതും വിജയകരമായി എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഇനി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടൊരു ഇനോഗ്രേഷൻ അടുത്ത് തന്നെ ഉണ്ടാവും. അതിനുശേഷം പൊതുജനങ്ങൾക്ക് ബ്ലഡ് ബാങ്കിന്റെ ഉപയോഗം അവർക്ക് പ്രാബല്യത്തിൽ വരും. ഓക്കെ, അപ്പൊ എന്തായാലും ഒരിക്കൽ കൂടി പേരെടുത്ത് ആരും പരാമർശിക്കുന്നില്ല. എല്ലാവർക്കും ഏഹ് ഒരുപാട് നന്ദി. എന്തായാലും ഇനിയൊരു ഇനോഗ്രേഷൻ വരുന്ന സമയത്ത് നമുക്ക് കൂടുതൽ ഇതിനെ കുറിച്ചിട്ട് സംസാരിക്കാം. Okay, thank you.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ഉം, ഉം, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.